നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനവും കൂടുതൽ സജീവമാക്കാൻ തന്നെയാണ് തീരുമാനം. പലർക്കും പലയിടങ്ങളിലും ഇറങ്ങാൻ രാഹുലിന് മടിയാണെന്ന് പലരും പറഞ്ഞപ്പോൾ, എന്നാൽ അങ്ങനെയല്ല, വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റിൽ കണ്ണാടി പഞ്ചായത്തിൽ അഞ്ചു കോടി ചെലവിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഓഡിറ്റോറിയം വരുന്നു എന്ന് Rahul Mamkootathil M L A പറയുകയാണ്. അതായത് ഇവിടെ ഇതിനൊക്കെ തന്നെ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ പൂർണ്ണമായി ഒതുങ്ങി പൂർണ്ണമായി ഒരു ഒളിച്ചുകളി നടത്തുകയാണ് എന്ന് പറഞ്ഞവർക്കുള്ള കൃത്യമായ മറുപടിയാണ്. എം എൽ എ നിലയിൽ അദ്ദേഹത്തിന്റെ തന്നെ ഒരു കർത്തവ്യം തന്നെയാണ് ഈ ചെയ്യുന്നത്. അദ്ദേഹം എന്തായാലും അത്തരത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് പറയുന്നു. പക്ഷെ പറഞ്ഞു വരുന്നത് അതല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇട്ട പോസ്റ്റുകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ചുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു. എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യയെ പ്രശംസിക്കുന്നില്ല? എന്തുകൊണ്ട് ഇന്ത്യയുടെ ഈ വിജയത്തെ നിങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നില്ല? നിങ്ങൾ ആരുടെ കൂടെയാണ് എന്ന് ബി ജെ പിയിലെ പല രാഷ്ട്രീയ നേതാക്കളും പല മുതിർന്ന നേതാക്കളും ചോദ്യം ഉന്നയിച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ആ സമയം തന്നെ വലിയ രീതിയിലൊരു പോസ്റ്റ് ഇട്ടത്. രണ്ടുവരി പോസ്റ്റായിരുന്നുവെങ്കിലും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഒരു കണക്കും വീട്ടാതെ പോകില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ ആ പോസ്റ്റ് ആരംഭിച്ചത്. അതും രാജ്യത്തിനായി പോരാടിയവർക്കും വീരമൃത്യു വരിച്ചവർക്ക് വേണ്ടിയുള്ളതാകുമ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൃത്യമായി തന്നെ ആ ഒരു പോസ്റ്റ് വീഡിയോ അടക്കമുള്ളവ പങ്കുവെച്ചുകൊണ്ട് ആ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. അത് താഴെയൊക്കെ തന്നെയുള്ള കമന്റ്, ഇത് സതീശനിട്ടുള്ള കുത്തല്ലേ, സതീശനെ സതീശനോട് ചോദിക്കേണ്ടതെല്ലാം കണക്ക് തീർത്ത് ചോദിക്കും എന്ന് പറയുന്നല്ലേ എന്നടക്കമുള്ള ചോദ്യങ്ങളായിരുന്നു ഉയർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ആ കമന്റുകൾ വായിക്കുമ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കണക്കുകളെല്ലാം തീർത്തിട്ട് പോയാൽ മതി, അതും പലിശ സഹിതം തീർത്തിട്ട് പോയാൽ മതി. ഇന്ത്യ അടിച്ചു കയറി വന്നതുപോലെ രാഹുലെ നീയും അടിച്ചു കയറി വരണം, ഞങ്ങൾക്ക് അതാണ് ആഗ്രഹം എന്ന് പറയുന്നു. എന്നാൽ മറ്റു ചിലരും രാഹുലിനെ കോഴിയെന്നും അതുപോലെ തന്നെ ചാറ്റർജി എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പറഞ്ഞു വരുന്നത്, ഇരുപത്തിമൂന്ന് മണിക്കൂർ മുമ്പ് മറ്റൊരു പോസ്റ്റ് കൂടി അദ്ദേഹം ഇട്ടിരുന്നു. അത് ഒരു സഹപ്രവർത്തകന്റെ മരണവുമായി ബന്ധപ്പെട്ട പോസ്റ്റാണ്. പ്രിയപ്പെട്ട സഹപ്രവർത്തകനും K P C C digital media cell Ernakulam ജില്ലാ കോഓർഡിനേറ്ററുമായ പി വി ജെയിന്റെ അകാല വിയോഗത്തിൽ ആദരാഞ്ജലികൾ. സൈബർ ഇടങ്ങളിൽ പാർട്ടിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ ജെയിൻ നടത്തിയ ശ്രമങ്ങൾ പാർട്ടിക്ക് വലിയ മുതൽക്കൂട്ടാണ് മുതൽക്കൂട്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പോസ്റ്റ്. പക്ഷെ അതിന് താഴെ വരുന്ന കമന്റുകൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആപ്പീസുകൾ മരിക്കാൻ പറ്റിയ ഇടമാക്കി മാറ്റി അഭിനന്ദനം, തന്നെ വെളുപ്പിക്കാൻ പോസ്റ്റ് തയ്യാറാക്കിയിരുന്നത് ഇയാളല്ലേ എന്ന് ചോദിക്കുന്നു ചോദിക്കുന്നവരുണ്ട്. കോൺഗ്രസ് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന് ചോദിക്കുന്നവരും നിരവധിയാണ്. നിന്നെ പോലെയുള്ള ഗർഭം കലക്കികളുള്ള ക്രിമിനൽ പ്രോഗ്രസിൽ നല്ല മനുഷ്യർ കൂടുതൽ വാഴില്ല എന്ന് പറയുന്നവരുമുണ്ട്. ജനിച്ചത് കൊണ്ട് അകാലത്തിൽ മരിച്ചു, ആത്മഹത്യയാണെന്ന് പറയരുത് എന്നെഴുതാം. പ്രസവിക്കും മുൻപേ കൊന്നിരുന്നു എങ്കിൽ, തന്നെ അലസിപ്പിച്ചിരുന്നു എങ്കിൽ എന്ത് പറഞ്ഞ് പോസ്റ്റ് ഇട്ടേനെ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ കുത്തിക്കൊണ്ടുള്ള പോസ്റ്റാണ് അത്. കൊന്നു കളഞ്ഞില്ലേ ഈ പാവം മനുഷ്യനെ നീയും നിന്റെ ഹെഡ്മാഷും കൂടി എന്ന് പറയുന്നവരുണ്ട്. നിനക്കിപ്പോൾ ഒരു പോസ്റ്റ് ഇടണമെങ്കിൽ ഒരാൾ മരിക്കണമല്ലേ നിന്റെ ഒരു അവസ്ഥ. എവിടെയാണ് ആത്മഹത്യ ചെയ്തത് എന്നുകൂടി എഴുതിയാൽ നന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. കോൺഗ്രസ് I T cell തലവൻ പി വി ജെയിൻ ആത്മഹത്യ ചെയ്തു. ലൈംഗിക വൈകൃത ക്രിമിനൽ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കാതിരുന്ന പി വി ജെയിനെതിരെ രാഹുൽ ഷാഫി വൈകൃത സേനയുടെ ഭീഷണി ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ എന്നിവർക്ക് ഈ കൊലപാതകത്തിലുള്ള പങ്ക് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളാണ് അതിന് കമന്റായി ഇട്ടുന്നത്. ഇനി അതിനൊരു മറു കമന്റ് ഉണ്ട്, അതായത് ഒരു റിപ്ലൈ ഉണ്ട്. കരഞ്ഞു തീർന്നില്ലേ ചേട്ടാ, ആ പെണ്ണുങ്ങളെ എന്താ പറയാത്തത്? അപ്പോൾ അവരെ നിങ്ങൾക്കിനി ആവശ്യവും ഉണ്ട് അല്ലേ? ഷൈനിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യൂ. ചേച്ചി പറയുന്നത് ലൈംഗികത റോഡിലേക്ക് വലിച്ചിഴക്കരുത് എന്നല്ലേ? അതല്ലേ അവരടക്കം മുകേഷ്, റിയാസ്, ഗണേഷിനൊക്കെ താങ്കളെ പോലെ മാന്യതയുടെ കപട മുഖമണിഞ്ഞ് പുണ്യാളനാകാൻ കഴിഞ്ഞത്? അറ്റ്ലീസ്റ്റ് ഒരു മരണവാർത്തയിലെങ്കിലും മാന്യത പുലർത്താൻ പഠിക്കടോ വിഷമേ എന്നാണ് പറയുന്നത്. അതാണ് ശരിയായിട്ടുള്ളത്. അതായത് ഈ പറയുന്ന പോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ആത്മഹത്യ, അല്ലെങ്കിൽ ആത്മഹത്യ ആയിക്കോട്ടെ മറ്റെന്തും ആയിക്കോട്ടെ, ഒരു അകാലത്തിൽ വിയോഗം സംഭവിച്ച ഒരാളുടെ മരണത്തെ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള വെറുപ്പ് തുപ്പുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്ന് പറയുന്നു. ഒരു മരണവാർത്തയെ മരണവാർത്തയായി കാണാതെ അതിന് പിന്നിൽ ഇനി അദ്ദേഹം ആത്മഹത്യ ചെയ്താൽ അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാൻ നിങ്ങളുടെ തന്നെ ആഭ്യന്തര വകുപ്പ് നയിക്കുന്ന പോലീസ് സേനയുണ്ടല്ലോ. അവർക്ക് പ്രത്യേകിച്ച് ഇമാതിരി കേസുകൾ, പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിലുള്ള കേസുകൾ അന്വേഷിക്കാൻ എന്തെന്നില്ലാത്ത ഒരു ബൂസ്റ്റും എനർജിയും ഒക്കെയാണല്ലോ. അവർ അന്വേഷിക്കട്ടെ. ഇനി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഇതിന് പിന്നിലുണ്ടെങ്കിൽ അവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഇനി നിങ്ങൾ നേരത്തെ പറഞ്ഞയച്ച ക്രൈംബ്രാഞ്ചിന്റെ കേസ് എന്തായി? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ അവരെവിടെ? ഇനി ആ കേസിന്റെ ഇപ്പോഴത്തെ ഒരു സ്വഭാവം എവിടെയാണ്, എന്താണ്? അങ്ങനെ ആഭ്യന്തര മന്ത്രാലയം തലയിൽ കൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വെല്ലുവിളിച്ചത് രാഹുൽ മാങ്കൂട്ടത്തെ നേരിട്ടാണ്. അദ്ദേഹത്തിന്റെ വെല്ലുവിളിയൊക്കെ അമ്പേ പരാജയപ്പെട്ടു പോയി എന്നറിഞ്ഞപ്പോൾ അദ്ദേഹവും മുങ്ങി നടക്കുകയാണ്. പലരും, അതായത് വി ശിവൻകുട്ടി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം സഭയിൽ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ കുത്തി പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു കുട്ടികളെയും പ്രസവിക്കാതിരിക്കണ്ട എന്ന് പറയില്ല, ഇതിൽ പ്രസവിക്കട്ടെ എന്നാണ് പറയുന്നത് എന്നുള്ളത്. അതങ്ങനെ കുത്തി പറഞ്ഞപ്പോൾ കൃത്യമായ മറുപടിയും അതേ വി ശിവൻകുട്ടിക്ക് കിട്ടിയിരുന്നു. അത് നമ്മൾ സഭയിൽ കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്ന ഈ ഒരു സ്വീകാര്യത കണ്ട പലർക്കും കണ്ണുകടി ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ഒരു മരണ വാർത്തയ്ക്ക് പോലും ഇടുന്ന അതിന് താഴെ വരുന്ന ഇത്തരം മോശം പരാമർശങ്ങൾ, ഇത്തരം മോശം അഭിപ്രായങ്ങൾ, കമന്റുകൾ, ഈ മോശം കമന്റുകൾ ഇത്ര വൈകൃതമായി ഇടാൻ സാധിക്കുന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ ഈ സമൂഹത്തിലെ എല്ലാവർക്കും നന്നായി അറിയാം. ഈ കമന്റുകൾ ഒരു പക്ഷെ നാളെ നിങ്ങൾക്ക് വന്നേക്കാം എന്നതുകൂടി മറക്കാതിരിക്കുക. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെ പല സംഭവ വികാസങ്ങളും, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമായിക്കോട്ടെ, ഷാജഹാന്റെ വിഷയമായിക്കോട്ടെ, അങ്ങനെ പല വിഷയം വന്ന ഈ സാഹചര്യത്തിൽ പോലീസ് എടുത്ത ആ ദ്രുതഗതിയിലെടുത്ത ആ ഒരു തിടുക്കപ്പെട്ടെടുത്ത നടപടി അത് നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്. ആ നടപടി കാണാതെ പോയിരുന്നുവെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്ന പല കേസുകളിലും രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് തുള വീഴുമെന്ന് പറഞ്ഞ ബി ജെ പി നേതാവിനെ, ബി ജെ പി അംഗത്തെ എന്തുകൊണ്ടാണ് പോലീസ് പിടികൂടാൻ ഇത്രയും വൈകിയത് എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ ഈ നഗരത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, സാധാരണക്കാർക്കുണ്ടാകുന്ന പലതരത്തിലുള്ള ഭീഷണികൾ, ഇവയൊക്കെ തന്നെ അന്വേഷിക്കാൻ എന്തുകൊണ്ട് നിങ്ങൾ മടി കാണിക്കുന്നു? പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങളിൽ പ്രതിപക്ഷത്തിന് നേരെ എന്ത് ആയുധം അത് ഉയർത്താൻ ശ്രമിച്ചാലോ അത് പാതി വഴിയിൽ ചീറ്റിപ്പോകുന്ന സി പി എമ്മിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ഈ ഒരു ഭരണത്തിന്റെ തലവേദനയായി ഇപ്പോൾ മാ ശാപമായി മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ ഇത്തരം കമന്റുകൾ, ഒരു മരണവാർത്തയാണെന്ന് പോലും നോക്കാതെ ഇടുന്ന ഇത്തരം കമന്റുകൾ ആപ്പീസിൽ എ കെ സെന്ററിൽ നിന്ന് പഠിച്ചു വന്ന പാഠങ്ങളാണോ എന്ന് പലരും ചോദിക്കുകയാണ്. ഇനി നിങ്ങൾ എന്തൊക്കെ കമന്റ് ഇട്ടാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കും എന്നാണോ ഇനി ക്രൈംബ്രാഞ്ച് അദ്ദേഹം തെറ്റുകാരനാണ്, കുറ്റക്കാരനാണെന്ന തെളിവ് സഹിതം, സത്യസന്ധമായ ഫാബ്രിക്കേറ്റഡ് അല്ലാത്ത തെളിവ് സഹിതം വരുന്നോ വരുന്നോ അന്ന് മാത്രമേ ഞങ്ങൾ മലയാളികൾ അത് വിശ്വസിക്കുകയുള്ളൂ എന്ന് വ്യക്തമാവുകയാണ്. ഞങ്ങൾക്ക് ബോധ്യമായാൽ അത് ഫാബ്രിക്കേറ്റഡ് അല്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായാൽ, ഞങ്ങൾ മലയാളികൾക്ക് വ്യക്തമായാൽ ഞങ്ങളും തീർച്ചയായും രാഹുൽ മാങ്കൂട്ട തള്ളിപ്പറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇപ്പോഴും ഈ ഇടുന്ന കരച്ചിലും നിലവിളികളും മിഴുകലും അതൊന്ന് അവസാനിപ്പിച്ചാൽ നന്ന് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ആവശ്യം.